Manaf, ദൃശ്യങ്ങൾ, ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിൽ മുകൾ ഭാഗത്ത് ഒഴുക്കെല്ലാം തന്നെ കുറഞ്ഞിട്ടുണ്ട്. ജിതിൻ പറഞ്ഞതനുസരിച്ച് അവിടെ പുതിയ മൺതിട്ടകൾ ഉൾപ്പെടെ രൂപപ്പെട്ടു, അതായത് പുറത്തു വരികയും ചെയ്തു. എന്നിട്ടും ഇപ്പോഴും അടിയൊഴുക്ക് കൂടുതലാണ്, തിരച്ചിൽ ദുഷ്കരമാണ് എന്ന രീതിയിലുള്ള പ്രതികരണമാണ് കർണാടക സർക്കാർ നടത്തുന്നത്. Manaf,
അതെ, ഞാനിവിടെ ഇപ്പോഴും സ്പോട്ടിലാണ് ഉള്ളത്. ഇപ്പൊ ഭക്ഷണം കഴിക്കാണ്ട് ഇങ്ങോട്ട് വന്നുന്നുള്ളൂ. ഒരു തുള്ളി വെള്ളമില്ല, ഒഴുക്കില്ല. ഹലോ, വളരെ സുഖസുന്ദരായിട്ട് ഇപ്പം തെരച്ചിൽ നടത്താൻ പറ്റിയ സമയമാണ്. 3-4 ദിവസമായിട്ട് തീരെ മഴയില്ല, നല്ല വെയിലാണ് ഇവിടെ. ഹലോ,
അതായത് ആ ഭാഗത്ത് മഴയില്ല, ഇപ്പോൾ അവിടെ ഒഴുക്കുമില്ല.
ഒഴുക്കൂല്ല,
നമ്മൾ നേരത്തെ എല്ലാം കണ്ടിരുന്നത് അവിടെ വലിയ കുത്തിയൊലിച്ച് വരികയായിരുന്നു ഗംഗാവലി. അതിൽ നിന്ന് എത്രത്തോളം കുറഞ്ഞിട്ടുണ്ടാകും Manaf? അത് നേരിട്ട് കാണുകയാണല്ലോ.
ഈശ്വർ മൽപ്പെ മനയാന്ന് ഇവിടെ വന്ന് നോക്കിയ സമയത്ത് തന്നെ 13 ഫൂട്ടോളം വെള്ളം പോയിക്കിന്, താന്ന് പോയിക്കിന്.
ഓക്കെ,
ഞാൻ ഒരു അടയാളം വെച്ചിന് മൂപ്പര്. ആ അടയാള പ്രകാരം 13 ഫൂട്ടോളം ഇപ്പൊ ഇല്ല, കുറഞ്ഞു. ഇനി ഇല്ല, വെള്ളത്തിന്റെ ഇതില്ല. ഇനിയും എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ മനയാന്ന് പോയിട്ട് കലക്ടറായിട്ട് സംസാരിച്ചപ്പോ, ഇവിടുത്തെ കർണാടകത്തെ കാർവാർ കലക്ടറായിട്ട് സംസാരിച്ചപ്പോ പറയുന്നത് വെള്ളം കുറഞ്ഞിട്ടില്ല, ഒഴുക്ക് കൂടുതലാണ്. ഞാൻ പറഞ്ഞു ഒഴുക്ക് കുറവാണ് മാഡം. അപ്പൊ എന്നോട് സർട്ടിഫിക്കറ്റ് ആയിട്ട് വരാനാ പറയുന്നത്. ഏത് ഇത് കുറഞ്ഞിക്കണെന്നുള്ളത് Manaf ആരെങ്കിലും വെച്ചിട്ട് ഏജൻസി വെച്ചിട്ട് അന്വേഷിപ്പിക്കാൻ.
അതായത് Manaf ആ പുഴയിലെ ഒഴുക്ക്, കർണാടകയിലെ ഒരു പുഴയിലെ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ടെന്ന് Manaf ഏതെങ്കിലും ഏജൻസിയെ വെച്ച് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം.
ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവും. ആ സർട്ടിഫിക്കറ്റ് ചെയ്തിട്ട് വരാനാണ് പറയുന്നത്.
അല്ല, അതെന്ത് ചോദ്യമാണ് Manaf?
അതാണ് സാർ ഇവിടുത്തെ സ്ഥിതി, അതാണ്. ഇപ്പൊ ഇന്നലെ വൈകുന്നേരം ആ വേറൊരു ഒരാൾ കൂടി പോയിട്ടുണ്ടല്ലോ. ഓരോ 3 പെൺകുട്ടികളാണ് വീട്ടില്, അമ്മയും 3 പെൺകുട്ടികളും ആ കരക്കല് വന്ന് നിൽക്കുകയാണ്. അത് കാണുമ്പോ തന്നെ സങ്കടാവും അവരെ കാഴ്ച. ഓര് പറയണ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, സാറ് നമ്മൾ കുറെ ചാനലിലൊക്കെ കാണല്ലേ, സാറടുത്തേക്ക് വരാനൊരു പേടിയായിട്ടാണ് സാറ് അർജുനും വേണ്ടി തെരയണതിന്റെ കൂട്ടത്തിൽ എന്റെ അച്ഛനെയും കൂടി തെരയണേണ്. എന്ത് ദയനീയ അവസ്ഥയാണ് അവരതൊക്കെ. ഇത് ഇവിടെ നിന്ന് ഇതൊക്കെ വലിയൊരു സ്ഥലത്താണ് ഈ മണ്ണിടിച്ച് പോയതെങ്കിൽ, നമ്മളിപ്പോ വയനാട്ടിലൊക്കെ കണ്ടമായിട്ട് ഇടിവാണെന്നുണ്ടെങ്കിൽ ഓക്കെ, തെരച്ചിൽ നിർത്തി നമുക്ക് പോവേനു. ആകെ ഒരു 200 മീറ്റർ ഇടയിൽ ഇത്രയും വലിയൊരു ലോറിയും അതിന്റെ ഉള്ളിലൊരു ഡ്രൈവറും പോയിട്ട്, നമ്മളൊരു ലോറി മാത്രമല്ല ഒരു ടാങ്കറും ഉണ്ട്. ഇതൊന്നും പോയിട്ട് ഇത് തെരഞ്ഞു പിടിക്കാൻ നമ്മളെ സംവിധാനത്തിന് കഴിയൂലെങ്കിൽ ഇപ്പൊ എന്താ പറയാ?
പക്ഷെ വയനാട്ടിലൊരു മലയൊന്നാകെ പൊട്ടി വന്നിട്ട് നമ്മളിപ്പോഴും തിരച്ചിൽ തുടരുകയാണ് Manaf.
ഇതേ കലക്ടർ എന്നോട് മനിയാന്ന് ചോദിച്ചതാണ്, നിങ്ങളെ കേരളത്തില് 100 ചില്ലാൻ ആൾക്കാരെ കാണാനില്ലല്ലോ, നിങ്ങൾക്ക് അത് തെരഞ്ഞു പിടിക്കാൻ കഴിഞ്ഞോ? ഞാൻ പറഞ്ഞു കേരളത്തിൽ പോയി നഷ്ടപ്പെട്ടതും അതും നഷ്ടം തന്നെയാണ്, ഇവിടെ പോയതും എണ്ണം നോക്കണ്ട, എല്ലാം നഷ്ടമാണ് സാറേ എന്ന് ഞാൻ ആ കലക്ടറോട് പറയുകയാണ് ചെയ്തത്.
എന്താണ് അവിടെ ആ ആളുകൾ ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. Manaf, ഈ സതീഷ് സൈലാണല്ലോ അവിടെ കാര്യങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ചിരുന്നത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരുന്നോ?
ആളിപ്പം ഇവിടെ ഇല്ല, നാട്ടിലില്ല, ബാംഗ്ലൂരാണ്. ഇതിന് മുമ്പേ ബോംബെയിലായിരുന്നു. മൂപ്പര് കുറെയൊക്കെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കണുണ്ട്. പക്ഷെ ബാക്കിയുള്ള പോലീസ് സംവിധാനവും കലക്ടർ അങ്ങനത്തെ ഓഫീസേഴ്സിന്റെ ഭാഗത്തുനിന്ന് തീരെ ഒരു സഹകരണം ഇല്ല.
ഓക്കെ, നന്ദി. മനാഫാണ് നമുക്കൊപ്പം ചേർന്നത്. ഷിരൂരിലാണ് Manaf ഉള്ളത്.